ഈസാ അലൈഹി സ്വലാം അള്ളാഹുവിന്റെ പുത്രനായി ജനിച്ച ദിവസത്തെയാണ് ക്രിസ്തുമസ് എന്ന പേരിൽ അവരാഘോഷിക്കുന്നത്. എന്നിട്ട് ആ ഒരു പൂർണ്ണ പുത്രൻ എന്ന നിലക്കുള്ള പിഴച്ച വാദത്തിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അതിനാ നിലക്ക് ആശംസ കൊടുക്കുന്നത്, ഗ്രീറ്റിംഗ് കാർഡ് കൈമാറുന്നത്, ചാറ്റിംഗ് അയക്കുന്നത്, SMS കൊടുക്കുന്നത്, കേക്ക് മുറിക്കുന്നത്, പുൽക്കൂടുണ്ടാക്കുന്നത്, ബാൻഡും ചാട്ടവും ആഭാസവും ഒക്കെയായി നടക്കുന്നത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലല്ലോ. മുസ്ലിം ആ കാര്യത്തെ യഥാർത്ഥ വിധത്തിൽ അവരെ ചിന്തിക്കുന്നില്ലല്ലോ. നമ്മുടെ ഉപ്പാക്കൊക്കെ അവിഹിതത്തിലൊരു മകനുണ്ട് എന്ന് പറഞ്ഞാൽ അത്തരം ആളുകളോട് നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കും? നമ്മുടെ ഉപ്പാക്കൊരു മകനുണ്ട്, അവിഹിതത്തിൽ ഒരു മകനുണ്ട് എന്ന് പറയുന്ന ആളുകളോട് നമ്മൾ അവരുടെ ആഘോഷത്തിൽ കൂടുക, അതിന്റെ പേരിൽ അവരുടെ ആഘോഷം സംഘടിപ്പിക്കുക, അവരെ വീട്ടിലിരുത്തി സൽക്കരിക്കുക, നമ്മൾ സൽക്കരിക്കുവോ? അവരെന്തെങ്കിലും നിലക്ക് ആ ആഘോഷത്തിന് നമ്മൾ എന്ത് ആശംസ കൊടുക്കുവോ? കൊടുക്കൂലല്ലോ. എന്നാൽ പരിശുദ്ധനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഒരു മകനുണ്ട് എന്നതിന്റെ പേരിൽ നടത്തുന്ന ഒരു ആഘോഷം, ആ ആഘോഷത്തിന് പോയി നമ്മൾ ആശംസ അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്തയും വിവേകവും എവിടെ പോയി? ഇസ്ലാമിന്റെ ഇസ്സത്ത് നമുക്ക് വേണ്ടേ? മുസ്ലിം എന്ന നിലക്കുള്ള ഐഡന്റിറ്റി ഒക്കെ.